ഹലോ നമസ്കാരം, കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ഒരു കാലത്ത് മാധ്യമങ്ങൾ ഏറെ ആഘോഷിച്ച പ്രണയകഥയായിരുന്നു മുൻ ലോകസുന്ദരി ഐശ്വര്യ റായ് ബച്ചന്റെയും ബി ടൗണിലെ മസിൽമാനായ സൽമാൻ ഖാന്റെയും പ്രണയം. വളരെ കുറച്ചു കാലം മാത്രം നീണ്ടുനിന്ന പ്രണയത്തിനു ശേഷം പ്രണയത്തകർച്ചയുടെ യഥാർത്ഥ കാരണം ഐശ്വര്യ ഒരു മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. സംഭവം കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ട ശേഷം വീണ്ടും ആ വാർത്ത സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൽമാൻ ദേഷ്യം വരുമ്പോൾ തന്നെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുമായിരുന്നുവെന്നും സഹതാരങ്ങളായ അഭിഷേകുമായും ഷാറൂഖുമായുമൊക്കെ തനിക്ക് മോശബന്ധമുണ്ടെന്നു സംശയിക്കുകയും ചെയ്തിരുന്നതായും ഐശ്വര്യ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മദ്യപാനവും ക്രൂരതയും സഹിച്ചാണ് അത്രയും നാൾ കൂടെ നിന്നതെന്നും ഇനി തന്നെക്കൊണ്ട് അതിന് കഴിയില്ലെന്നും ഐശ്വര്യ പറഞ്ഞിരുന്നു. തന്നോട് പ്രണയത്തിലായിരുന്ന സമയത്തും മറ്റു പെൺകുട്ടികളുമായും അടുപ്പമുണ്ടായിരുന്നുവെന്നു സൽമാൻ തന്നോട് തുറന്നു സമ്മതിച്ചതായും മറ്റേതൊരു സ്ത്രീയെയും പോലെ സ്നേഹിക്കുന്ന പുരുഷന്റെ അത്തരം പ്രവൃത്തികൾ തന്നെ വേദനിപ്പിച്ചിരുന്നെന്നും ഇത്തരം ദുരനുഭവങ്ങൾക്കു ശേഷമാണ് സൽമാനുമായി പിരിയാൻ തീരുമാനിച്ചതെന്നും ഐശ്വര്യ വ്യക്തമാക്കിയിരുന്നു. വേർപിരിയാൻ തീരുമാനിച്ചപ്പോൾ മുതൽ ഇനിയൊരിക്കലും സൽമാനൊപ്പം സിനിമയിൽ അഭിനയിക്കില്ലെന്ന തീരുമാനം ഐശ്വര്യ എടുത്തിരുന്നു. ഇതുവരെ ആ തീരുമാനത്തിൽ നിന്ന് അവർ വ്യതിചലിച്ചില്ല. എന്നാൽ പരമാവത് എന്ന ചിത്രത്തിൽ ഐശ്വര്യയെ നായികയാക്കാനായിരുന്നു സഞ്ജയ് ലീലാ ബൻസാലി തീരുമാനിച്ചിരുന്നതെന്നും ആ സിനിമയിൽ സൽമാനെയാണ് നായകനായി നിശ്ചയിച്ചിരുന്നതെന്നും പറയുന്നു. എന്നാൽ നായകനായി സൽമാൻ വേണ്ട, സൽമാൻ വില്ലനാണെങ്കിൽ താൻ അഭിനയിക്കാമെന്നു പറഞ്ഞ ഐശ്വര്യ പിന്നീട് ചിത്രത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. അതിനുശേഷം എന്തോ കാരണങ്ങളാൽ സൽമാനും ചിത്രത്തിൽ നിന്ന് പിന്മാറി. സൽമാനുമായുള്ള പ്രണയത്തകർച്ചയ്ക്കു ശേഷം ഐശ്വര്യ വിവേക് ഒബ്റോയിയുമായി പ്രണയത്തിലായെങ്കിലും ആ പ്രണയവും അധികകാലം നീണ്ടുനിന്നില്ല. പിന്നീട് രണ്ടായിരത്തിയേഴിൽ ഐശ്വര്യ അഭിഷേക് ബച്ചനെ വിവാഹം ചെയ്യുകയും മകൾ പിറന്നതോടെ അല്പകാലം സിനിമാ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ യേ ദിൽ ഹേ മുഷ്കിൽ എന്ന ചിത്രത്തിലൂടെ ഐശ്വര്യ ബി ടൗണിൽ തിരിച്ചെത്തി. ഐശ്വര്യയെ താൻ ഒരിക്കലും ശാരീരികമായി ഉപദ്രവിച്ചിട്ടില്ലെന്നും ദേഷ്യം വന്നാൽ സ്വയം ഉപദ്രവിക്കുന്ന സ്വഭാവമേയുള്ളൂവെന്നുമായിരുന്നു അന്ന് സൽമാൻ ഖാൻ പറഞ്ഞത്. ഐശ്വര്യയുമായുള്ള പ്രണയത്തകർച്ചയ്ക്ക് ശേഷം കത്രീന കൈഫുമായി പ്രണയത്തിലായ താരം പിന്നീട് ലുഡിയ വാദിയയുമായി പ്രണയത്തിലായെങ്കിലും ഇപ്പോഴും അവിവാഹിതനായി തുടരുകയാണ്. ഒരു കാലത്ത് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ സല്ലുവും ആഷും വീണ്ടും സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണിപ്പോൾ ആരാധകർ.